2024 ഒക്ടോബർ 7-ാം തീയതി തിങ്കളാഴ്ച സഭാ സമ്മേളനത്തിനിടെ ശൂന്യവേളയിൽ പ്രതിപക്ഷത്തു നിന്നുള്ള അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്നതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട സഭാധ്യക്ഷനെതിരെ അധിക്ഷേപകരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും അദ്ദേഹത്തിൻ്റെ മുഖം മറയത്തക്ക വിധത്തിൽ വലിയ ബാനർ ഉയർത്തിപ്പിടിക്കുകയും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും അത്തരം ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിയാതിരിക്കുകയും ചെയ്തത് കടുത്ത അച്ചടക്കരാഹിത്യവും പാർലമെന്ററി മര്യാദയുടെ ലംഘനവുമാണ്. സഭാ ചട്ടങ്ങളും അംഗങ്ങളുടെ പെരുമാറ്റച്ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് പ്രതിപക്ഷാംഗങ്ങൾ സഭാധ്യക്ഷനെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളെയും അക്രമ സമരങ്ങളെയും ഈ സഭ ശക്തമായി അപലപിക്കുന്നു. അതോടൊപ്പം സഭാംഗങ്ങൾക്കുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ടും സർവശ്രീ ഡോക്ടർ മാത്യു കുഴൽനാടൻ, IC Balakrishnan, Anwar Sadath, Sajeev Joseph എന്നിവർ ചെയറിൻ്റെ ഡയസിൽ ബലപ്രയോഗത്തിലൂടെ കടന്നു കയറുകയും ചെയറിന് നേരെ പാഞ്ഞടുക്കുകയും ചെയ്തതുമൂലം മേൽപ്പറഞ്ഞ 4 പേരും സഭയുടെയും സഭാധ്യക്ഷൻ്റെയും പ്രത്യേക അവകാശങ്ങൾ ലംഘിച്ചതായി ഈ സഭ വിലയിരുത്തുന്നു. ആയതിനാൽ സർവശ്രീ മാത്യു കുഴൽനാടൻ, IC Balakrishnan, Anwar Sadath, Sajeev Joseph എന്നീ അംഗങ്ങളെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അവകാശ ലംഘനത്തിൻ്റെയും പെരുമാറ്റച്ചട്ട ലംഘനത്തിൻ്റെയും സഭയുടെ അന്തസ്സിന് നിരക്കാത്ത പ്രവർത്തനത്തിൻ്റെയും പേരിൽ Kerala നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിൽ അനുബന്ധം 2ആയി ചേർത്തിട്ടുള്ള പെരുമാറ്റച്ചട്ടത്തിലെ ചട്ടം 53 (എഫ്) പ്രകാരം ശക്തമായി താക്കീത് ചെയ്യാൻ ഈ സഭ തീരുമാനിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
സാർ, ഇപ്പോൾ നമ്മുടെ ബോർഡിൽ കാണുന്നത് സമ്മേളനം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രമേയം എന്നാണ്. ഈ നിയമസഭാ സമ്മേളനം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രമേയമാണോ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി അവതരിപ്പിച്ച് ആണോ? സമ്മേളനം അവസാനിപ്പിച്ചൊരു ബഹളം ഉണ്ടാക്കി സമ്മേളനം അവസാനിപ്പിക്കാനുള്ള നടപടിയാണോ എന്ന് സംശയം.
Yes, yes, yes.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ബാനർ പിടിച്ചു എന്നാണ്, പ്ലക്കാർഡ് പിടിച്ചു എന്നൊക്കെയാണ് പരാതിയായിട്ട് പറഞ്ഞത്. സാർ, ഇവിടെ ബാനർ പിടിക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ആദ്യമായിട്ടല്ല. ഒക്ടോബർ 7-ാം തീയതി 2024 ഒക്ടോബർ 7-ാം തീയതി അല്ല ആദ്യമായിട്ട് ഇവിടെ ബാനർ പിടിക്കുന്നത്. ഈ സഭയുടെ ചരിത്രത്തിൽ നിരവധി പ്രാവശ്യം ഇവിടെ ബാനർ പിടിക്കുകയും സ്പീക്കറുടെ മുഖം മറയ്ക്കുകയും ആ പ്ലക്കാർഡ് ഉയർത്തിപ്പിടിക്കുകയൊക്കെ ചെയ്തു. സാധാരണ ഇവിടെ ചെയ്യുന്നത് നടുത്തളത്തിൽ പ്രതിപക്ഷം ഇറങ്ങിയാൽ സാധാരണ ചെയ്യുന്നത്, സാർ എന്താ സാർ ഇത് ബഹളം ഉണ്ടാക്കുന്നത്?
Please, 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 yes. നിങ്ങൾ അങ്ങ് സംസാരിച്ചോ.
നടുത്തളത്തിൽ പ്രതിപക്ഷം
പ്ലീസ്, അങ്ങ് അവർ സംസാരിക്കട്ടെ, പ്ലീസ്. പ്രതിപക്ഷ നേതാവ് സംസാരിക്കട്ടെ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
സാർ, നടുത്തളത്തിൽ സാധാരണ പ്രതിപക്ഷം ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ സ്പീക്കർമാർ ചെയ്യാറുള്ളത് സഭാ നടപടികൾ നിർത്തിവെക്കും, എന്നിട്ട് നേതാക്കളെ ചർച്ചയ്ക്ക് വിളിക്കും. എന്നിട്ട് ഇവിടെ എത്രയോ പ്രാവശ്യം ഇവിടെ സഭ തുടങ്ങിയിട്ടുണ്ട്. സാർ, ഇവിടുത്തെ ഒരു പുതിയ പ്രാക്ടീസ് സഭാ നടപടികൾ നിർത്തിവെക്കുകയോ, അത് പ്രീസിഡൻ്റാണ് ഈ സഭയുടെ, സഭാ നടപടികൾ നിർത്തിവെക്കുകയോ ചർച്ച ചെയ്യുകയോ താൽക്കാലികമായി നിർത്തിവെച്ച് ചർച്ച ചെയ്യുകയോ ഒന്നുമില്ല. എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് സ്പീക്കറുടെ ചേംബറിൽ വെച്ചാണ് പരിഹരിക്കപ്പെടാറ്. അങ്ങനെ യാതൊരു സമീപനവുമില്ലാതെ ഏകപക്ഷീയമായി ആയിട്ട് കൊണ്ടുപോവാണ്. ഇപ്പം ഇന്നലെ തന്നെ ഉണ്ടായ സംഭവം സാർ, ഇന്നലെ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചു, calling attention അവതരിപ്പിച്ചു, സബ്മിഷൻ അവതരിപ്പിച്ചു, ബില്ലുകൾ എവിടേക്ക് വിട്ടു?
Yes, please. Yes,
സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. ഇവിടെ അടിയന്തര പ്രമേയം അനുവദിച്ചു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്ത ആളെ വിളിക്കുക പോലും ചെയ്യാതെ സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെക്കുകയാണ് ഉണ്ടായത്, വിളിക്കുക പോലും ചെയ്യാതെ.
please please. Yes, please conclude, please conclude, please conclude.
എന്നിട്ട് പുറത്തു വന്ന് ആരാ സാർ ഒളിച്ചോടിയത്?
Yes, please conclude.
ആരാ ഒളിച്ചോടിയത്?
Yes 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 പ്രമേയത്തെ.
ഒളിച്ചോടിയത് ഈ സഭയിലെ notice കൊടുത്ത അംഗത്തെ പോലെ. അല്ലല്ല, let me complete, let me complete,
Yes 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 yes, complete. ഒരു മിനിറ്റ്, അദ്ദേഹം complete. Yes yes yes, complete ചെയ്യും പെട്ടെന്ന്.
let me complete. അത് വിളിക്കാതെ സഭാ നടപടികൾ നിർത്തിവെച്ചു. നാളെ രാവിലെ 9 മണിക്ക് കാണാം എന്ന് പറഞ്ഞ് speaker പോയി.
Yes yes, please please.
Sir, അതുകൊണ്ട് ഇവിടെ സ്പീക്കറെ അധിക്ഷേപിക്കുകയോ സ്പീക്കർക്കെതിരായിട്ടുള്ള മുദ്രാവാക്യം ഇവിടെ ആദ്യമായിട്ടല്ല വിളിക്കുന്നത്.
Yes yes
speaker നിഷ്പക്ഷത പാലിക്കണം. സ്പീക്കർ നിഷ്പക്ഷത പാലിച്ചില്ലെങ്കിൽ സ്പീക്കർക്കെതിരായിട്ടുള്ള മുദ്രാവാക്യം ഈ സഭയുടെ നടുത്തളത്തിൽ എത്രയോ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് sir, എത്രയോ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
yes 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 yes.
അങ്ങെന്തിനാ എന്നെ നിർത്തിക്കുന്നത്? അത് ശരിയാണോ?
എല്ലാം അവസാനിപ്പിക്കണം വേഗം, please please.
അല്ലല്ല, ഞാൻ let me complete, let me complete my point.
അത് കംപ്ലീറ്റ് ചെയ്യുന്ന പറഞ്ഞ് നിങ്ങൾ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങ് അനാവശ്യമായി ഇടപെടുക. അങ്ങ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് അവരെ നിയന്ത്രിക്കുക.
യെസ്, അങ്ങ് സംസാരിക്ക്. യെസ് യെസ്, അവിടെ അവിടെ ഒന്നിരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
ബഹളം ഉണ്ടാക്കുന്നവരെ അങ്ങ് എന്നെയാണ് നിയന്ത്രിക്കാൻ വരുന്നത്?
അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അവരെ നിയന്ത്രിക്കുക. ബഹളം ഉണ്ടാക്കിയാലൊന്നും നിർത്തില്ല സാർ.
യെസ് യെസ്
ഈ പ്രമേയത്തെ ഞങ്ങൾ അതിശക്തിയായി എതിർക്കുന്നു, അതിശക്തിയായി.
യെസ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഈ പ്രമേയത്തെ. Yes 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 yes
sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഞാൻ പ്രതീക്ഷിച്ചത് ഇന്നെങ്കിലും ഇന്നലെ നടന്ന സംഭവങ്ങളെ ന്യായീകരിക്കാതിരിക്കാൻ, അദ്ദേഹത്തിന് ഒരു പക്ഷേ അതിനെ തള്ളിപ്പറയാൻ കഴിയില്ലായിരിക്കും, ന്യായീകരിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്നാണ്.
yes yes
അപ്പൊ അത് വ്യക്തമാക്കുന്നത് എന്താണ്? പ്രതിപക്ഷ നേതാവിന്റെ തന്നെ നിർദ്ദേശപ്രകാരമാണ് അങ്ങയുടെ ഡയസിലേക്ക് ഇടിച്ചു കയറിയത് എന്നുള്ളതല്ലേ?
yes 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 yes. ഈ 15ാമത് Kerala നിയമസഭയിൽ എത്രമാത്രം ചെയർ സംയമനം പാലിച്ചു എന്നുള്ളത് സഭാരേഖകൾ നോക്കിയാൽ പരിശോധിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, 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 ഇവിടെ ബഹുമാനപ്പെട്ട സ്പീക്കറെ അധിക്ഷേപിക്കലും ക്രമവിരുദ്ധമായ കാര്യങ്ങൾ നടത്തലും തങ്ങളുടെ ഒരു അവകാശമാണ് എന്ന് സ്ഥാപിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതിൻ്റെ അവകാശത്തെക്കുറിച്ചാണ് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നേരത്തെ ഇവിടെ സംസാരിച്ചത്. സർ, നമ്മുടെ സഭയുടെ നടപടിക്രമങ്ങൾ പരിശോധിച്ചാൽ ഈ സഭയിൽ പല ഘട്ടങ്ങളിലും പല രീതിയിലുള്ള ഇടപെടലുകൾ വന്നിട്ടുണ്ട്. അതിൽ നിയമസഭയാകുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനാവും. അതിൽ വികാരപരമായി ചിലപ്പോൾ പ്രശ്നങ്ങൾ എടുക്കുന്നതും കാണാൻ കഴിയും. പക്ഷേ നിയമസഭയുടേതായ അന്തസ്സ് പാലിച്ചുകൊണ്ടുള്ള പരിധി ഇതിനെല്ലാം വേണമല്ലോ. ആ പരിധി ഇവിടെ ലംഘിക്കുന്നതാണ് പലപ്പോഴും കാണുന്നത്. സർ, വളരെ നിസ്സാരമായ കാരണങ്ങൾക്കടക്കം UDF government ഉണ്ടായിരുന്ന കാലത്ത് എന്തായിരുന്നു അംഗങ്ങളുടെ നേരെ സ്വീകരിച്ചിരുന്ന നടപടി എന്നത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഓർക്കുന്നുണ്ടാവുമല്ലോ. ആ തരത്തിലേക്കൊന്നും ഇപ്പോൾ ഈ പ്രമേയത്തിൽ നിർദ്ദേശങ്ങൾ പോയിട്ടില്ല. നേരത്തെ സഭയിലുണ്ടായ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു 2011 ഒക്ടോബറിൽ അന്നത്തെ മുഖ്യമന്ത്രി സഭയിലൊരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിലൂടെ അന്ന് നിയമസഭാംഗങ്ങളായിരുന്ന ജെയിംസ് മാത്യുവിനെയും TVR രാജേഷിനെയും അന്ന് നമ്മുടെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്ന സ്ഥിതിയുണ്ടായി. സർ, ഇവിടെ ഇന്നലെ കണ്ടത് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള നടപടിയാണ്. സാധാരണഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സഭ പെട്ടെന്ന് ഡയസിലേക്ക് തള്ളിക്കയറുന്ന ചില മെമ്പർമാരെയാണ് കണ്ടത്. അവരെക്കുറിച്ചാണ് പ്രമേയത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. അതുപോലുള്ള കാര്യങ്ങളെങ്കിലും തള്ളിപ്പറയാൻ ബഹുമാനായ പ്രതിപക്ഷ നേതാവിന് കഴിയാത്തത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഈ സഭയുടെ അന്തസ്സ് പാലിച്ചു പോവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. സർ, ഇവിടെ ഇന്നലത്തെ കാര്യങ്ങൾ വീണ്ടും ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നതായി കണ്ടു. സർ, അങ്ങ് സ്വീകരിച്ച നടപടികൾ തീർത്തും പാർലമെൻ്ററി രീതി അനുസരിച്ചുള്ളതാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം നിയമസഭയിൽ ഇന്നലെ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് ഗവൺമെൻറ്റിന് വേണ്ടി ഞാൻ സമ്മതിച്ചു. ആ ചർച്ചയ്ക്കുള്ള സമയവും അങ്ങ് പ്രഖ്യാപിച്ചു സർ. പക്ഷേ അസാധാരണമായ സംഘർഷാവസ്ഥയാണ് പിന്നീട് ഇവിടെ കണ്ടത്. അതിന് പറയത്തക്ക ഒരു ന്യായവുമില്ല. അപ്പോൾ ആ ചർച്ച ഒഴിവാക്കുക എന്ന ഗൂഢോദ്ദേശത്തിൻ്റെ ഭാഗമായാണ് അത്തരമൊരു നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചതെന്ന് മാത്രമേ കാണാൻ കഴിയൂ സർ. ആകെ ബഹളമയമായി. ആ ബഹളമയമായപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച രീതിയിൽ പ്രമേയാവതാരകനെ വിളിക്കുന്നൊരു പ്രശ്നം വരുന്നില്ല. കാരണം സഭാ നടപടികൾ ആകെ അലങ്കോലമായി. അലങ്കോലമായതിൻ്റെ ഭാഗമായി സഭാ നടപടികൾ കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അത്തരമൊരു ഘട്ടത്തിൽ സഭാ നടപടികൾ പൂർത്തിയാക്കുന്ന നിലയിലേക്ക് സാധാരണ നമ്മുടെ സഭയിൽ നടന്നു വരുന്ന കീഴ്വഴക്കമനുസരിച്ച് അങ്ങ് നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. സാധാരണ നിലക്ക് അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് ആ അടിയന്തര പ്രമേയം അംഗീകരിക്കുന്നില്ല എന്നൊരു നിലപാട് സർക്കാർ സ്വീകരിച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്നൊരു നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മറുപടിയായി വന്നാൽ അങ്ങ് ആരാണോ പ്രമേയാവതാരകൻ അദ്ദേഹത്തെ വിളിക്കാറുണ്ട് സർ. ആ നടപടിക്രമമല്ലല്ലോ ചർച്ച അംഗീകരിച്ചു കഴിഞ്ഞാലുണ്ടാവുക. സഭയുടെ നടപടിക്രമം അനുസരിച്ചുള്ള നമ്മുടെ കക്ഷികൾ നിശ്ചയിക്കുന്ന ആളുകളെ അതിൻ്റെ ക്രമമനുസരിച്ച് അങ്ങ് വിളിക്കലാണല്ലോ, അതാണല്ലോ സാധാരണ ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇവിടെ അങ്ങ് സ്വീകരിച്ചത് തീർത്തും സഭാ നടപടിക്രമം അനുസരിച്ചുള്ളതാണ്. അതും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്യുന്നതായി കാണുകയുണ്ടായി. അത് ഔചിത്യമായില്ല എന്ന് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അതുകൊണ്ട് ഈ പ്രമേയം ഇന്നത്തെ നിലയിൽ പാസ്സാക്കേണ്ട ഒരു പ്രമേയം തന്നെയാണ്.
ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച പ്രമേയത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? പ്രമേയം സഭ അംഗീകരിച്ചിരിക്കുന്നു.